അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന ചോദ്യപേപ്പർ പരിചയപ്പെടുകയാണ്. ഇന്ന് അഖീദയുടെ ഒരു ചോദ്യപേപ്പറാണ്, അതിൻ്റെ ഉത്തരങ്ങൾ സഹിതം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം ചേർത്തെഴുതാം. ബ്രാക്കറ്റിൽ നൽകിയിട്ടുള്ളത് വായിക്കാം. മോജിസത്ത്, സ്വഹാബ, അള്ളാഹു, ഷിർക്ക്, ഔലിയാ, കറാമ. ഇങ്ങനെ 6 ഓപ്ഷൻസ് ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ടെങ്കിലും താഴെ 5 ചോദ്യങ്ങളാണ് കാണുന്നത്. ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് അറിയാവുന്ന ശരിയുള്ള ഉത്തരങ്ങൾ ഓരോന്നിനും നേരെ ചേർക്കുക. ബാക്കിയുള്ളത് അവിടെ ബാലൻസായി ഇരിക്കും, കുഴപ്പമില്ല. ഒന്നാമത്തെ ചോദ്യം നോക്കാം. നമുക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കിത്തരുന്നു. നമുക്ക് ജീവിത വിഭവങ്ങൾ, ജീവിക്കാനുള്ള സാധനങ്ങൾ, ആവശ്യമായ കാര്യങ്ങൾ ഒരുക്കിത്തരുന്നത്. ഒന്നാമത്തെ പാഠത്തിൽ അള്ളാഹുവിനെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവനും സൃഷ്ടികൾക്ക് എല്ലാ വിഭവങ്ങളും ഒരുക്കിക്കൊടുക്കുന്നവനും അവനാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒന്നാമത്തെ പാഠത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ഭാഗത്ത് നിന്നുള്ള ഒരു ചോദ്യമാണ് ഇത്. ഇത് ഒറ്റ നിമിഷം കൊണ്ട് നമുക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഒന്ന്, നമുക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കിത്തരുന്നു അള്ളാഹു. രണ്ട്, ഭയമോ ദുഃഖമോ ഇല്ലാത്തവരാണ്. ഭയമില്ല, ദുഃഖമില്ല, അങ്ങനെയുള്ള ആളുകളാണ് ആര്? നാലാമത്തെ പാഠത്തിൽ അൽ കറാമ എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫ് വായിക്കാം. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണവർ. ആരെക്കുറിച്ചാണ് പറയുന്നത്? ഔലിയാക്കളെ കുറിച്ച്. യാതൊരുവിധ ഭയവും ദുഃഖവും അവർക്കുണ്ടാകുന്നില്ല, ഉണ്ടാകുകയില്ല. അതിനോട് കൂടെ തന്നെ ആ ആയത്തൂടെ പഠിച്ചു വെക്കണം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അപ്പോൾ ഓപ്ഷനിൽ നിന്ന് നമുക്ക് ഔലിയ എന്നുള്ള ഉത്തരം എടുത്തെഴുതാൻ കഴിയും. ചോദ്യം 3. അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം, അഥവാ ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കൽ. ഇതിനുത്തരം രണ്ടാമത്തെ പാഠം വായിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഫസ്റ്റ് പേജിൻ്റെ അവസാന ഭാഗത്ത് അവനല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക്. ഈ ഓപ്ഷനിൽ ഷിർക്ക് എന്നതുണ്ടാവും. മൂന്നാമത്തതിൻ്റെ ഉത്തരം ഷിർക്ക് എന്നാണ്. 4. അമ്പിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവം. പാഠം 3, അൽ മുഅ്ജിസത്തു. അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തിരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയ മുർസലുകൾ. അംബിയ മുർസലുകൾ എന്നാൽ എന്ത്, ആരാണെന്നുള്ളതും കൂടെ പഠിച്ചു വെക്കുക. അതിനുശേഷം അവർ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. ചോദ്യം: അമ്പിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവം. ഉത്തരം മുഅ്ജിസത്ത്. ഈ ഓപ്ഷനിൽ കറാമത്ത് എന്നുകൂടെ കാണാം. എന്നാൽ കറാമത്ത് എടുത്ത് എഴുതാൻ ഒരു ചോദ്യവും അല്ലെങ്കിൽ അതിനാപ്റ്റായ ഒരു സ്ഥലവും ഇവിടെ ഇല്ല. അപ്പോൾ അത് മുഅ്ജിസത്തും കറാമത്തും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് അങ്ങനെ അശ്രദ്ധരായി തെറ്റ് വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആ വിഷയം ഒന്ന് ശ്രദ്ധിക്കണം. കറാമത്ത് ഔലിയാക്കളിൽ നിന്നുണ്ടാവുന്ന അസാധാരണ സംഭവങ്ങളും മുഅ്ജിസത്ത് അംബിയ മുർസലുകളിൽ നിന്നുണ്ടാവുന്ന അസാധാരണ സംഭവവുമാണ്. ചോദ്യം 5, നക്ഷത്ര തുല്യരാണ്. അഞ്ചാമത്തെ പാഠത്തിൽ അസ്ഹാബുൻ നബി എന്നുള്ള പാഠത്തിൽ സ്വഹാബാക്കളെക്കുറിച്ചും സ്വഹാബാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണെന്നും സന്തോഷവാർത്ത, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10 പേരും അതിന് താഴെയായിട്ട് എൻ്റെ സ്വഹാബ നക്ഷത്ര തുല്യരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നക്ഷത്ര തുല്യരാണ് ആര്? സ്വഹാബ. ഈ ചോദ്യങ്ങളൊക്കെ ആൻസർ ചെയ്യുന്നതിനോട് കൂടെ അത് ഏത് ഭാഗത്ത് നിന്നാണോ വന്നിട്ടുള്ളത് അതിൻ്റെ അടുത്തുള്ളതും ആ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുള്ള മറ്റു ചോദ്യങ്ങളും കൂടെ മനസ്സിലാക്കി വെക്കണം. രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരി അടയാളപ്പെടുത്താം. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ്. അള്ളാഹിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും. ജിന്നുകൾ എന്നതാണോ ശരി? ഔലിയാ എന്നതാണോ ശരി? മുബ്തദിഅ എന്നതാണോ ശരി? ഇതിൽ ഓരോന്നും എടുത്ത് നമുക്ക് പരിശോധിക്കാം. ജിന്നുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. എങ്കിലും നല്ലവരായ ജിന്നുകളും മനുഷ്യരെ പോലെ തന്നെ അവിശ്വാസികളായ ജിന്നുകളും ഉണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ് ജിന്നുകളെന്ന് പൊതുവെ പറയാൻ നമുക്ക് സാധിക്കില്ല. പിന്നെ അവസാനത്തെ ഓപ്ഷൻ മുബ്തദി ആണ്. മുബ്തദി അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ പുറത്തു വരുന്നവരാണ്. അപ്പോൾ അതും അള്ളാഹിൻ്റെ ഇഷ്ടം സംതൃപ്തി നേടിയവരല്ല. പിന്നെ ഇതിലുള്ളത് ഔലിയാ എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ആരാണ് ഔലിയാക്കൾ? അതിനെക്കുറിച്ച് ആയത്തോ ഹദീസോ വന്നതുണ്ടെങ്കിൽ അത് ഒക്കെ ഇതിനോട് കൂടെ മനസ്സിലാക്കി വെക്കുക. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ് ഔലിയാ. 2, നൈൽ നദിയിൽ ഇടാൻ കത്തെഴുതിയ ഭരണാധികാരി. ആ ചരിത്രം നമുക്കറിയണം. നൈൽ നദിയുടെ ഒഴുക്ക് നിൽക്കുന്നതും അതിനോട് തുടർന്നുണ്ടാവുന്ന കാര്യങ്ങളും അതിൻ്റെ ഒഴുക്ക് തുടരാൻ വേണ്ടി ഒരു ഭരണാധികാരി കത്തെഴുതിയിരുന്നു. അത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. മുആവിയ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. പാഠം 4 നിന്നും നമുക്കിതിനുള്ള ഉത്തരം കണ്ടെത്താൻ സാധിക്കും. അൽ കറാമത്തു, അതിൻ്റെ രണ്ടാം പേജിൽ നൈൽ നദിക്കൊരു പതിവുണ്ട്. ഓരോ വർഷവും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അണിയിച്ചൊരുക്കി നൈൽ നദിയിൽ ഇടണം, എങ്കിൽ മാത്രമേ അത് ഒഴുകൂ. ഇപ്പോൾ അതിൻ്റെ സമയമാണ്. അങ്ങനെ പറഞ്ഞ് ആളുകൾ പരാതി പറയുമ്പോൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അത് അനുവദിക്കുന്നില്ല. ആ സമയത്ത് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണമായിരുന്നു. അദ്ദേഹത്തിന് കത്തെഴുതുകയാണ് ചെയ്തത്. അദ്ദേഹം തിരിച്ചൊരു കത്ത് നൈൽ നദിയിൽ ഇടാൻ വേണ്ടി എഴുതുകയും അത് നൈൽ നദിയിൽ ഇടുകയും ചെയ്യുമ്പോഴാണ് ഒഴുക്ക് വീണ്ടും തുടരുന്നത്. ചോദ്യം ആരാണ് ഇടാൻ കത്തെഴുതിയത് എന്നാണ്. ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. 3, അമ്പിയാക്കൾ അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ്. അഥവാ മനുഷ്യരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠർ അമ്പിയ മുർസലുകളാണ്. അതിൻ്റെ ശേഷം ആർക്കാണ് ആ ശ്രേഷ്ഠത ഉള്ളത്? ഉലമാക്കൾക്കാണോ, സ്വഹാബികൾക്കാണോ, താബിഉകൾക്കാണോ? അഞ്ചാം പാഠത്തിലെ ആദ്യ പാരഗ്രാഫ് വായിക്കുമ്പോൾ ഇതിനുത്തരം നമുക്ക് ലഭിക്കും. മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. അവർ സത്യസന്ധരും നീതിമാന്മാരും അമ്പിയാക്കൾ അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരുമാണ്. അതാണ് നമ്മുടെ ചോദ്യം. അമ്പിയാക്കൾ അല്ലാത്തവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? ഉത്തരം അസ്ഹാബുൻ നബി അല്ലെങ്കിൽ സ്വഹാബാക്കൾ. 4. പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവർ. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളുണ്ട്, ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് തുടങ്ങിയവ. അത് സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവർ മുബ്തദികൾ ആണോ, ജിന്നുകൾ ആണോ, മലക്കുകൾ ആണോ? അഹ്ലുസുന്ന വൽ ജമാഅ എന്ന ആറാം പാഠത്തിൽ അഹ്ലുസുന്ന ആരാണ്, അതുപോലെ ബിദഇകൾ ആരാണെന്ന് പറയുന്നുണ്ട്. പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ബിദഇകൾ. അപ്പോൾ ഇവിടെ ഉത്തരം ബിദഇകൾ എന്നതാണ്. 5. അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന. അള്ളാഹുവിനോട് നമ്മളൊരു സഹായം ചോദിക്കുന്നത് ശുക്ർ ആണോ, ഇബാദത്ത് ആണോ, ദുആ ആണോ? നമ്മൾ അള്ളാഹുവിനെയാണ് ആരാധ്യനാണെന്ന് വിശ്വസിക്കുന്നത്. നമ്മൾ ആരാധിക്കുന്നത് അള്ളാഹുവിനെയാണ്. ആരാധിക്കുന്ന ആളെ ആരാധ്യനാണെന്നുള്ള വിശ്വാസത്തോടു കൂടെ അവരോട് നടത്തുന്ന സഹായാർത്ഥനയ്ക്ക് പറയുന്ന പേരാണ് അദ്ദുആ. അപ്പോൾ ഉത്തരം ദുആ എന്നാണ്. പാഠം 7-ൽ ഇതിൻ്റെ വിശദീകരണം കാണാം. അപ്പോൾ മറ്റുള്ളവരോട് നടത്തുന്ന സഹായാർത്ഥന ദുആ ആവാതിരിക്കാനുള്ള കാരണമൊക്കെ ഈ പാഠത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കാരണം അവർ നമ്മൾ ആരാധ്യരായിട്ട് കാണുന്നില്ല. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ബ്രാക്കറ്റിൽ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്, അവിടെ നിന്നും എടുത്താണ് എഴുതേണ്ടത്. 1. അലാ ഇന്ന ഡാഷ് അള്ളാഹി ഡാഷ് അലൈഹിം ഡാഷ് യഹ്സനൂൻ. ബ്രാക്കറ്റിൽ വലാഹും ലാ ഖൗഫുൻ ഔലിയാ. പാഠം 4-ൽ അൽ കറാമ എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ കാണാം. അള്ളാഹു തആല പറയുന്നു, അലാ ഇന്ന ഔലിയാ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അപ്പോൾ ആദ്യം വിട്ട ഭാഗത്ത് ഔലിയാ എന്നാണ്. അലാ ഇന്ന ഔലിയാ അള്ളാഹി. ലാ ഖൗഫുൻ എന്നത് സെക്കൻഡ് വൺ, ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അടുത്തത് ഖുൽ ലാ ഡാഷ് മൻ ഫി ഡാഷ് വൽ അർളി ഡാഷ് ഇല്ലല്ലാഹ്.
പാഠം 8 ഇൽമുൽ ഗൈബ്, അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്ന് പറയുന്നത്. അത് പഠിച്ചു വെക്കണം. അതിന് കഴിഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, ഖുൽ ലാ യഅലമു മൻ ഫിസ്സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. അവിടെ ആദ്യ ഭാഗത്ത് ഫിസ്സമാവാത്ത്, ക്ഷമിക്കണം, ആദ്യ ഭാഗത്ത് ഖുൽ ലാ യഅലമു, ഖുൽ ലാ യഅലമു മൻ ഫി സമാവാത്തി, രണ്ടാമത്തെ സമാവാത്തി, പിന്നെ അൽ ഗൈബ ഇല്ലല്ലാഹ്, മൂന്നാമത്തെ ഭാഗത്ത് അൽ ഗൈബ. 3, ഇന്നാ നസ്സൽന വ ഇന്നാ ലഹാഫിളൂൻ. ഇത് ഇഅ്ജാസുൽ ഖുർആൻ എന്ന ഒമ്പതാമത്തെ പാഠത്തിൽ മൂന്നാമത്തെ നാലാമത്തെ പാരഗ്രാഫിൽ കാണാം. അല്ലാഹു തആല പറയുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നഹ്നു എന്നത് ആദ്യ ഭാഗത്ത്, ദിക്റ എന്നത് രണ്ടാമത്തെ ഭാഗത്ത്, ലഹു എന്നത് മൂന്നാമത്തെ ഭാഗത്ത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്രാഹിം അലൈഹിസ്സലാം, ഉമർ റളിയല്ലാഹു അൻഹു, ഈസ അലൈഹിസ്സലാം എന്ന് നൽകിയിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് തീ കുണ്ടാരത്തിൽ മരിച്ചവരെ ജീവിപ്പിച്ചു, അൽ ഇസ്രാഉ വൽ മിഅ്റാജു, നൈൽ നദിക്ക് കത്ത് നൽകി. ഈ ചോദ്യപേപ്പറിൽ തന്നെ നൈൽ നദിക്ക് കത്തെഴുതിയ ആരാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു, ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഒരു ഉത്തരം ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. ഫസ്റ്റ് ഒന്ന് നോക്കാം. 1, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇസ്രാ വൽ മിഅ്റാജ്, അഥവാ അത് നബിയുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ് തീ കുണ്ടാരത്തിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ വന്നത് തീ കുണ്ടാരത്തിൽ എന്നുള്ളതാണ് അതിന് നേരെ എഴുതേണ്ടത്. 3, ഉമർ റളിയല്ലാഹു അൻഹു, അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, നൈൽ നദിക്ക് കത്തെഴുതിയ ഭരണാധികാരി. ഈസ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളൊരു മുഅ്ജിസത്ത് ഈസാ നബി അലൈഹിസ്സലാമിനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ പ്രവാചകന്മാരുടെയും മുഅ്ജിസത്തുകൾ പഠിച്ചു വെക്കണം. 5, ഒറ്റ വാക്കിൽ എഴുതാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ്. ഇത് നമ്മുടെ പ്രമാണങ്ങളെക്കുറിച്ച് അഥവാ ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നിവയെക്കുറിച്ച് വിശദീകരിക്കുന്ന ഭാഗത്തിൽ സുന്നത്ത് എന്നാൽ എന്ത് എന്നുള്ളതിന് ഉത്തരമായിട്ട് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. 2, ജിന്നുകളിൽ നിന്ന് ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയും. ജിന്ന് ഷയാത്തീൻ എന്നുള്ള പാഠത്തിൽ ആരാണ് ജിന്നുകൾ, ആരാണ് ശൈത്താൻമാർ? അഥവാ അഗ്നിയാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകൾ. ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞ ഒരു വിഭാഗമാണ് ശൈത്താൻമാർ എന്ന് പറഞ്ഞ് ശൈത്താൻമാരിൽ ഏറ്റവും ധിക്കാരി ആരാണെന്ന് പറയുന്നുണ്ട് ഇബ്ലീസ്. ഉത്തരം ഇബ്ലീസാണ്. 3, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തത്. ഇൽമുൽ ഗൈബ് എന്നുള്ള പാഠത്തിൽ സൃഷ്ടികൾ അതിൻ്റെ ഫസ്റ്റ് ഭാഗത്ത് തന്നെ പറയുന്നത് കാണാം. സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതാണ് ഇൽമുൽ ഗൈബ്. 4, ഖുർആൻ അവതരണാരംഭമായ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്ത്. ഇഅ്ജാസുൽ ഖുർആൻ എന്നുള്ള പാഠത്തിൽ നമുക്ക് കാണാം. എവിടെയാണ് ഖുർആൻ ആദ്യമായി ഇറങ്ങിയത്? ഹിറാ ഗുഹയിൽ. ആര് മുഖേനയാണ് എത്തിയത്? ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന. ഏത് സൂറത്തിൻ്റെ ആദ്യ ഭാഗമാണ് വന്നത്? സൂറത്തുൽ അലഖിൻ്റെ ആദ്യ ഭാഗം. അപ്പോൾ ഉത്തരം സൂറത്തുൽ അലഖ്. 5, സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത്. അവസാനത്തെ പാഠമായ അരിദ്ദത്തു, അതിൻ്റെ രണ്ടാമത്തെ പേജിൽ ഫസ്റ്റ് കാണാം. സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായതാണ് റിദ്ദത്ത്. ഉത്തരം റിദ്ദത്താണ്. 6, ആറാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അതിൽ ഒന്ന് ബിദ്അത്തുൻ ളലാല. എന്താണ് ബിദ്അത്തുൽ ളലാല എന്ന് എഴുതണം. അത് അൽ ബിദ്അത്തു എന്ന 11-ാം പാഠത്തിൽ അവസാന ഭാഗത്ത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം ഉണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഭാഷാർത്ഥപ്രകാരം ബിദ്അത്ത് എന്ന് പറയാം. അതനുസരിച്ച് ബിദ്അത്ത് രണ്ട് വിധമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കണം. ബിദ്അത്തുൻ ഹസന, ബിദ്അത്തുൻ ളലാല. ചോദ്യം ബിദ്അത്തു ളലാല എന്താണെന്ന്. ഉത്തരം ഖുർആൻ, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ ബിദ്അത്തു ളലാലത്താണ്. അടുത്ത ചോദ്യം അൽ കറാമത്തു. കറാമത്ത് എന്നാൽ എന്തെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു പോയി. മുഅ്ജിസത്ത്, കറാമത്ത്, പ്രവാചകന്മാരിൽ നിന്ന് ഉണ്ടാകുന്ന അസാധാരണ സംഭവങ്ങൾ മുഅ്ജിസത്ത് എന്നും, ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്നും പറയുന്നു. അപ്പോൾ കറാമത്താണ് ചോദിച്ചത്, ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവം. 3. അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെട്ടവർ. സ്വഹാബാക്കളെക്കുറിച്ച് പഠിക്കുന്ന പാഠത്തിൽ അവരുടെ ശ്രേഷ്ഠതയും സ്വഹാബാക്കൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായവർ എന്ന് പറഞ്ഞ് അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന് പറയുന്നുണ്ട്. അത് ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ എഴുതേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. നാലാം ഖലീഫയാണ് അലി ബിൻ അബി ത്വാലിബ്. മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, പിന്നെ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ 4 ഖലീഫമാരാണ് ഖുലഫാ ഉർ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്വഹാബാക്കൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠർ അവരാണ്. അടുത്ത ആക്ടിവിറ്റി, ഏതാനും സ്വഹാബികളുടെ പേരുകൾ നൽകിയിട്ടുണ്ട്. അവരിൽ നിന്ന് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരെ മാത്രം എടുത്തെഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ 10 പേരും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഇതിൽ നൽകിയിട്ടുള്ളത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഹാരിസ് റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു, അംർ ബിൻ ഖാസ് റളിയല്ലാഹു അൻഹു, മിസ്അബ് റളിയല്ലാഹു അൻഹു. തൊട്ട് മുമ്പ് പറഞ്ഞു അൽ ഖുലഫാ റാഷിദൂൻ എന്ന 4 സ്വഹാബികളെക്കുറിച്ച്. ആ സ്വഹാബികൾ ഈ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേരിലും ഉണ്ട്. അപ്പോൾ അവരുടെ പേര് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് എടുത്തെഴുതാൻ സാധിക്കും. അബൂബക്കർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ആ 2 പേരാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറെ ആ 10 പേരിൽ ആരൊക്കെയുള്ളത് എന്ന് അറിയണമെങ്കിൽ നമുക്ക് ആ 10 പേരെയും കാണാതെ അറിയണം. അതിൽ ഏഴാമതായി എണ്ണുന്ന സ്വഹാബിയാണ് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. എട്ടാമതായി എണ്ണുന്ന ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു, പിന്നെ അലി റളിയല്ലാഹു അൻഹു. അതുപോലെ ഓപ്ഷനിൽ സഅദ് റളിയല്ലാഹു അൻഹു എന്ന് കാണാം. ഈ 10 പേരിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ എടുത്തെഴുതാവുന്നതാണ്. അവസാനത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. 1. ദോഷങ്ങൾ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകുമെന്ന് പറഞ്ഞു ആര്? അവസാന പാഠത്തിൽ മൂന്നാം പാരഗ്രാഫിൽ മഹാനായ അബൂ ഹഫ്സുൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു വിഷം മരണത്തിന് കാരണമാകുന്നത് പോലെ ദോഷങ്ങൾ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞ മഹാൻ അബൂ ഹഫ്സുൽ ഹദ്ദാദ് റഹിമഹുമുള്ള.
2. മുർത്തദ്ദായി മരണപ്പെട്ടാൽ ചെയ്യാവതല്ല എന്തെല്ലാം? ഒരു മുസ്ലിമായിരുന്നൊരു മനുഷ്യൻ മുർത്തദ്ദാവാനുള്ള കാരണങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അവസാന പാഠത്തിൽ തന്നെ. അതിനുശേഷം മുർത്തദ്ദായി മരണപ്പെട്ടാൽ അവർക്ക് വേണ്ടി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ആ പാഠത്തിൻ്റെ രണ്ടാം പേജിൽ ഒരാൾ മതത്തിൽ നിന്ന് പുറത്തായ നിലക്ക് മരണപ്പെട്ടാൽ അവൻ ചെയ്ത എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും എന്ന് പറഞ്ഞതിന് ശേഷം അവൻ ശാശ്വതമായ നരകത്തിൽ വസിക്കും. അവൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുകയോ മുസ്ലിം ഖബർസ്ഥാനിൽ മറവ് ചെയ്യുകയോ ചെയ്യാവതല്ല. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. മയ്യത്ത് നിസ്കരിക്കാനും പാടില്ല, മുസ്ലിങ്ങളെ ഖബർ ഉള്ള സ്ഥലത്ത്, പൊതുസ്ഥലത്ത് ഖബർസ്ഥാനിൽ മറവ് ചെയ്യാനും പാടില്ല. 3. തൗഹീദ് എന്നാൽ എന്ത്? പാഠം 2 അശ്ശിർക്കു. അതിൽ തൗഹീദ് എന്നാൽ എന്താന്ന് പറയുന്നുണ്ട്, ഇബാദത്ത് എന്നാൽ എന്താന്ന് പറയുന്നുണ്ട്, ഷിർക്ക് എന്നാൽ എന്താന്ന് പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ് എന്ന വിശ്വാസമാണ് തൗഹീദ്. 4. വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ ആരെല്ലാം? വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ചവരെക്കുറിച്ചും കർമ്മപരമായ കാര്യങ്ങൾ നമുക്ക് ക്രോഡീകരിച്ച് വിശദീകരിച്ചു തന്നവരെക്കുറിച്ചും നമ്മൾ പഠിച്ചിരുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ആറാം പാഠത്തിൽ ഫസ്റ്റ് പേജിൽ അവസാന ഭാഗത്ത് വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ചത് ഇമാം അബുൽ ഹസനിൽ അശ്അരി റഹിമഹുമുള്ള, ഇമാം അബു മൻസൂരിൽ മാതുരീദി റഹ്മഹുല്ല, ഈ രണ്ട് ഇമാമുമാരാണ്. ഇത്രയുമാണ് ഈ ചോദ്യ പേപ്പറിൽ അഖീദയിൽ നിന്നും നമുക്ക് നോക്കാനുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.